കോഴിക്കോട് ജില്ലയിലെ കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയായി. കോഴിക്കോട് മേഖലാ സമ്മേളനം അളകാപുരിയിൽ COA സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 2-നാണ് കോഴിക്കോട് ജില്ലയിലെ COA മേഖലാ സമ്മേളനങ്ങൾ തുടങ്ങിയത്. ഇന്നലെ കോഴിക്കോട് മേഖലാ സമ്മേളനത്തോടെ അത് പൂർത്തീകരിക്കുകയും ചെയ്തു. മൂലധന കമ്പനികളുടെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് നിരവധി പോരാട്ടങ്ങളിലൂടെ വളർന്ന പ്രസ്ഥാനമാണ് കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് കോഴിക്കോട് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ പറഞ്ഞു.
ഒരു ചെറിയ ഷെയർ സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംവിധാനം ഒരുക്കിയത്. അങ്ങനെ ആരംഭിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനം അതിനൊരു ജനകീയ കമ്മിറ്റിയാണ്, നമ്മുടെ കൂട്ടായ്മയിൽ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയാണ്. അല്ലാതെ മറ്റൊരു തരത്തിൽ സബ്സിഡി തരത്തിലോ സർക്കാർ തരത്തിലോ ഒരു സഹായവുമില്ലാതെ ആ രീതിയിലേക്ക് വളർന്നു വന്ന പ്രസ്ഥാനത്തിന്, ആ പ്രസ്ഥാനത്തിന് ഇന്ത്യ രാജ്യത്തെ ഈ 3000 കമ്പനികളിൽ നിന്ന് 8-ാം സ്ഥാനത്തേക്കും ഇപ്പോൾ 6-ാം സ്ഥാനത്തേക്കും എത്താൻ പോകുന്നു എന്ന തരത്തിലേക്ക് വളർന്നു വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ഈ സംഘടനയുടെ കഴിഞ്ഞ കാല ചരിത്രത്തിനകത്തുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയോടുകൂടി നടത്തിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് കെ.പി. രാധാകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് പി.പി. ഉമ്മർകോയ നഗറിൽ സമ്മേളനത്തിന് തുടക്കമായത്.
COA സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
മേഖലാ റിപ്പോർട്ട് സെക്രട്ടറി ഹരിദാസൻ കുറിയേടത്തും സാമ്പത്തിക റിപ്പോർട്ട് ട്രഷറർ കിഷോർ കുമാറും അവതരിപ്പിച്ചു. ജില്ലാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണനും സംസ്ഥാന റിപ്പോർട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂറും ഓഡിറ്റ് റിപ്പോർട്ട് എ ശ്രീനിവാസനും അവതരിപ്പിച്ചു. വി.പി. സുരേഷ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. COA സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. നിസാർ ബാബു, ജില്ലാ പ്രസിഡന്റ് പി.പി. അഫ്സൽ, ജില്ലാ treasurer T Vasudevan, Kozhikode vision MD K Vinod Kumar എന്നിവർ സംസാരിച്ചു. പുതിയ മേഖലാ പ്രസിഡന്റായി ഹരിദാസൻ, സെക്രട്ടറിയായി നാസർ, ട്രഷററായി രാധാകൃഷ്ണൻ തുടങ്ങിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. മാർച്ച് ആദ്യവാരമാണ് കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടക്കുന്നത്. Kerala Vision News, Kozhikode.